ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെ ഈ നല്ല ഒരു സുവിശേഷ ഭാഗമാണ്. ഈ തപസ്സുകാലത്ത് നമുക്ക് ധ്യാനിക്കാൻ പറ്റുന്ന നല്ല ചിന്തകൾ നൽകുന്ന ഒരു ഭാഗമാണ്. നമ്മൾ കേൾക്കുന്ന ഭാഗത്തിലെ പ്രധാനപ്പെട്ടൊരു വ്യക്തി നിക്കോദെമോസ് ആണ്. നമുക്ക് വളരെ ഷാർപ്പായിട്ടൊരു തീരുമാനം എടുക്കേണ്ട ഒരു സമയമാണല്ലോ. കർത്താവിന് വേണ്ടി തീരുമാനമൊക്കെ പറയണം, ആത്മീയ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യണം. നല്ല ഉറപ്പോടുകൂടെ, നല്ല ഉറച്ച തീരുമാനത്തോടുകൂടെ നമ്മൾ ഈ സമയത്ത് ഒരുങ്ങിയാൽ നമുക്ക് ദൈവം ഒരു അനുഗ്രഹം തരും. നമ്മളെങ്ങനെയാണ് ഒരുങ്ങുന്നതെന്ന് ദൈവത്തിനറിയാമല്ലോ. അപ്പം നമ്മൾ ദൈവത്തെ നമുക്ക് കബളിപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കർത്താവിനെ സ്വീകരിച്ച, മനസ്സുകൊണ്ട് സ്വീകരിച്ചൊരു വ്യക്തിയാണ് നിക്കോദെമോസ്. അപ്പോൾ അവർക്ക് ഈശോയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായി, ഭിന്നതയുണ്ടായി. നമുക്കൊരാളെ ഉള്ളുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും പറയണ്ട. നമുക്ക് തർക്കങ്ങളുണ്ടാകുന്നത് എപ്പോഴാണ്? നമുക്ക് ഉള്ളുകൊണ്ട് സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നമുക്കൊരു വ്യക്തിയെ, നമ്മുടെ കുടുംബത്തിലെ വ്യക്തികളെ പോലും നമുക്ക് ഉള്ളുകൊണ്ട് സ്വീകരിക്കാൻ പറ്റിയില്ല എങ്കിൽ നമുക്കവിടെ വർത്തമാനങ്ങൾ കൂടും, എതിർ വർത്തമാനങ്ങൾ കൂടും. ഇവിടെ വിശ്വാസത്തിൻ്റെ കാര്യമെടുത്താലും നമുക്ക് ചിലതൊക്കെ സ്വീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് എതിർപ്പുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ പള്ളിയിലെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നമ്മളതെങ്ങനെ, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ നമ്മൾ ഭിന്നത നമ്മളിൽ തന്നെ ഉണ്ടാകും. ഇവിടെ അങ്ങനെ രണ്ട് മൂന്ന് പേരെ ഇവരെ ഈശോയെ ബന്ധിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ അയക്കുകയാണ്. അപ്പോൾ അവർ സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഫരിസേയരും അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത്? അവർ മറുപടി പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതായത് അവര് അവരെ പറഞ്ഞു വിട്ടത് ഈശോയെ പിടിച്ചോണ്ട് വരാനാണ്. പക്ഷേ ഈശോയെ അവർ പിടിച്ചോണ്ട് വന്നില്ല. എന്തോ ഒരു ആകർഷണ ശക്തി അവരെ അവിടെ പിടിച്ചു നിർത്തി. അവരവിടെ നിന്ന് ഈശോ പറയണത് കേട്ടിട്ട് തിരിച്ചു പോന്നു. അതാണ് അവർ ചോദിക്കുന്നത്, നിങ്ങളും വഞ്ചിതരായോ? അവൻ്റെ മായിക വലയത്തിൽ നിങ്ങളും പെട്ടോ? നമ്മൾ നമുക്ക് ആദ്യം തന്നെ വേണ്ട ഒരു കാര്യമാണ്, ഇതൊരു കൃപയാണ്. ഈശോയെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു വിട്ടവർക്ക് അവരവിടെ അവിടെ നോക്കി നിന്ന് ഈശോയെ കേട്ട് അവർ തിരിച്ചു വന്നിട്ട് ഈശോയെക്കുറിച്ചൊരു നല്ല കാര്യം പറയുന്നു. നേരെ റിവേഴ്സ് സംഭവിച്ചു. ഇതൊരു കൃപയാണ്. വിശ്വാസം പോലും അനുഗ്രഹമാണ്. അത് നൽകപ്പെടണം, അഭിഷേകം നൽകപ്പെടണം. പരിശുദ്ധ കുർബാന സമയത്ത് ഇവിടെ ആയിരിക്കുന്നത്, ഇവിടെ വന്നത് എത്രയോ നല്ലതാണ് എന്ന് തോന്നുന്നത് അത് ദൈവാനുഗ്രഹമാണ്. അത് നമ്മൾ ആഗ്രഹിക്കണം. കർത്താവെ കൃപ തരണമേ, അഭിഷേകം തരണമേ, വിശ്വാസം കൊണ്ട് നിറക്കണമേ. ഇത് നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകേണ്ട, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ തീർത്ഥാടനം നടത്തുമ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകട്ടെ.
തീർത്ഥസങ്കേതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇവിടുത്തെ ഓരോ ശുശ്രൂഷകൾ സ്വീകരിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇതുണ്ടാകട്ടെ. ഈ നിക്കോദെമോസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും മൂന്ന് പ്രാവശ്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുക. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നാം വാക്യം, ഫരിസേയരിൽ നിക്കോദെമോസ് എന്ന് പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. ഫരിസേയനാണ്. ഫരിസേയരാണല്ലോ ഈശോയെ എപ്പോഴും എതിർത്തോണ്ടിരുന്നത്. അപ്പോൾ ഫരിസേയരിൽ നിക്കോദെമോസ് എന്ന് പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് നിന്ന് അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബിയും, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെ ഇല്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. അപ്പോഴാണ് ഈശോ പറയുന്നത്, സത്യസത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയില്ല. അപ്പോൾ ഈ തീർത്ഥാടനമൊക്കെ ഒരു ഒരു പുത്തനുണർവിൻ്റെ, ഒരു വീണ്ടും ജനനത്തിൻ്റെ ഒരു ഒരു അനുഭവമായി മാറട്ടെ. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇങ്ങനെ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ ഫരിസേയരിൽപ്പെട്ട വേറൊരാൾ കൂടിയുണ്ട്, നല്ല ഷാർപ്പ് തീരുമാനമെടുത്ത അരിമത്തിക്കാരൻ ജോസഫ്, ഈശോയുടെ ശരീരം വാങ്ങിയ ആളാണ്. ഇനി ചുങ്കക്കാർ യഥാർത്ഥത്തിൽ ഫരിസേയരിൽപ്പെട്ടവരാണ് അല്ലേ? അപ്പോൾ അവര് ഈ ലേവി, മത്തായി എന്ന് വിളിക്കപ്പെടുന്ന ലേവി ഈശോ വിളിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു. നല്ല ഷാർപ്പ് തീരുമാനം. നമ്മൾ ആരും എന്തു ആയിക്കൊള്ളട്ടെ, അവരാരെങ്കിലും ആയിക്കൊള്ളട്ടെ, ബൈബിളിലെ ഈ കഥാപാത്രങ്ങൾ നല്ല ഷാർപ്പ് തീരുമാനം എടുത്തവരെ. സക്കേവൂസ് സക്കേവൂസ് ചുങ്കക്കാരനിൽ ചുങ്കക്കാരിൽ പ്രധാനനായിരുന്നു. എന്നിട്ട് അയാൾ ഒരു ഷാർപ്പ് തീരുമാനം എടുത്തു. അപ്പോൾ നമ്മൾ തീരുമാനം ഒരിക്കൽ എടുത്തതാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളാകുമ്പോൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ, ജ്ഞാനസ്നാന പിതാക്കൾ അവർ തീരുമാനമെടുത്തതാണ്, കർത്താവിൻ്റെ കൂടെ നിന്നോളാം. അപ്പോൾ യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം നിക്കോദെമോസിന്റെ ഒരു മാമോദീസ എന്ന് വേണമെങ്കിൽ പറയാം. നിക്കോദെമോസിന്റെ മാമോദീസ രാത്രിയാണ് വന്നത്. രാത്രി അതൊരു പ്രതീകമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ പ്രതീകമാണ് രാത്രി. രാത്രി അന്ധകാരം, ഈ അന്ധകാര പ്രവർത്തികൾ വിട്ടുപേക്ഷിച്ച് വന്നവൻ, അന്ധകാര പ്രവർത്തികൾ വിട്ടുപേക്ഷിച്ച് പ്രകാശമായ ഈശോയുടെ അടുക്കൽ വന്നവൻ. അതുകൊണ്ടാണല്ലോ ലാറ്റിൻ ക്രമത്തിൽ മാമോദീസ സ്വീകരിക്കുന്ന സമയത്ത് ക്രിസ്തുവിൻ്റെ പ്രകാശം എന്ന് പറഞ്ഞ് തിരി കത്തി കത്തിച്ച് പകർന്നു കൊടുക്കുന്നത്, ക്രിസ്തുവിൻ്റെ പ്രകാശം. ഈ സുവിശേഷ ഭാഗത്തിൽ ഈ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം, അത് തുടർന്ന് നിക്കോദെമോസിനെ കുറിച്ചുള്ള നിക്കോദെമോസിനോടുള്ള ആ സംഭാഷണം അങ്ങനെ തുടർന്ന് പോകുമ്പോൾ പത്തൊൻപതാമത്തെ വാക്യം മൂന്ന്, യോഹന്നാൻ മൂന്ന് പത്തൊൻപത്, ഇതാണ് ശിക്ഷാവിധിയും, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. അപ്പോൾ ഇയാൾ പ്രകാശത്തിലേക്ക് വന്നപ്പോൾ ഇയാൾ അന്ധകാര പ്രവൃത്തികൾ ഉപേക്ഷിച്ചു. പിന്നെ ഈശോയെ അംഗീകരിക്കാൻ തുടങ്ങി. മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തവരാ. യഥാർത്ഥത്തിൽ നമ്മൾ ഈ തപസ് കാലത്ത് അത് ഒന്ന് ഒന്നുകൂടി അത് നവീകരിക്കണം. നമ്മുടെ തീരുമാനം നവീകരിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹമുണ്ട്. വെറും ഒരു പരിസയൻ അല്ലെ, ഫരിസയൻ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ നിലകൊണ്ടെങ്കിൽ ഈശോയുടെ രക്തം കൊടുത്ത് വില വാങ്ങപ്പെട്ടവരായ മാമോദീസയിലൂടെ, കുമ്പസാരം, കുർബാന സ്വീകരണം, വിശുദ്ധ വിവാഹം എന്ന കൂദാശകളിലൂടെ പരിപോഷിപ്പിക്കപ്പെട്ട നമുക്ക് എന്തുമാത്രം കർത്താവിന് വേണ്ടി തീരുമാനമെടുക്കണം, കർത്താവിന് വേണ്ടി നിലകൊള്ളണം, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കണം. അപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് നമ്മൾ വീണ്ടും വരികയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം. അപ്പോ അവർ വന്നിട്ട് പറഞ്ഞു, സേവകർ വന്നിട്ട് പറഞ്ഞു, അവനെപ്പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഫരിസേയർ അവരോട് ചോദിച്ചു, നിങ്ങളും വഞ്ചിതരായോ? അവന്റെ മായിക വലയത്തിൽ നിങ്ങളും പെട്ടുപോയോ? അവൻ നിങ്ങളെ പറ്റിച്ചോ? അവൻ നിങ്ങളെ വീഴ്ത്തിയോ എന്നുള്ളൊരു ചോദ്യമാണ്. വഞ്ചിതരായോ? അപ്പോ ഒരാൾ പറയുകയാണ്, അധികാരികളിലോ ഫരിസേയരിലോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തിനാണ് അവന്റെ വാക്ക് കേൾക്കാൻ പോയത്? അധികാരികളിൽ ആരും അവനെക്കുറിച്ചൊരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. ഫരിസേയരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഈശോയെ പിടിക്കാനും വധിക്കാനും ഒക്കെ ഗൂഢാലോചന നടത്തുന്നവരാണ്. അപ്പൊ അവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. അവരാരും, ഇവരുടെ ഒരു ക്ലോസ് അതാണ്, ഇവര് വെച്ചിട്ട് വാദിക്കുന്ന ക്ലോസ് അതാണ്. അധികാരികൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ, തലമൂത്ത് ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നിയമം അറിയാവുന്നവരാരും ഇവനെക്കുറിച്ച് ഇവനൊന്ന് സമ്മതിച്ചു കൊടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്നിട്ട് പറഞ്ഞു, നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം ശപിക്കപ്പെട്ടതാണ്. അപ്പോഴാണ് നമ്മുടെ ആൾ വരുന്നത്, നിക്കോദെമോസ്. നിക്കോദെമോസ് യോഹന്നാൻ മൂന്ന് ഒന്നിൽ പറയുന്നയാള്, രാത്രി ചെന്ന് കണ്ടയാള് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം അൻപതാമത്തെ വാക്യത്തിലാണ്. മുൻപൊരിക്കൽ യേശുവിൻ്റെ അടുക്കൽ പോയവനും അവരിൽ ഒരുവനുമായ നിക്കോദെമോസ് അപ്പോൾ അവരോട് ചോദിച്ചു. അൻപത്തിയൊന്നാമത്തെ വാക്യം, യോഹന്നാൻ ഏഴ് അൻപത്തൊന്ന്. അവനൊരു നിയമത്തിലെ ഒരു ക്ലോസ് എടുത്തിട്ട് ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചു. ഒരുവന് പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ? ഇങ്ങനൊരു ചോദ്യം ചോദിക്കും. ഒരു നിയമത്തിലെ ഒരു കാര്യമെടുത്ത് നമ്മുടെ നിയമത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ഒരുവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാതെയും അവൻ എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാതെയും അവനെ വെറുതെ അങ്ങ് വിധിക്കാൻ നമുക്ക് അവകാശമുണ്ടോ എന്ന് നിക്കോദെമോസ് ചോദിച്ചു.
അപ്പൊ നോക്കിക്കേ, നല്ല തീരുമാനത്തിൽ ഈശോയുടെ കൂടെ നിന്നയാള്, പ്രകാശം കണ്ട് അന്ധകാരം ഉപേക്ഷിച്ചയാള് പിന്നെ ഈശോയ്ക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞു. ഈശോയ്ക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞു. പ്രിയ ദൈവ പൈതലെ, നിനക്കൊരു ഈസ്റ്റർ ഗിഫ്റ്റ് വേണോ? നീ ഈശോയ്ക്ക് വേണ്ടി വർത്തമാനം പറയും, നീ ഈശോയ്ക്ക് വേണ്ടി സംസാരിക്കും. നീ ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചാൽ, ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചാൽ നമ്മൾ ദേവാലയത്തിലിരുന്ന് ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കില്ല. ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചാൽ, അങ്ങനെ തുടർന്നാൽ നമ്മൾ ദേവാലയത്തിൽ നിന്ന് ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കില്ല, ഈശോയോട് സംസാരിക്കും, അല്ലേ? ഈശോയോട് വർത്തമാനം പറയുക, ഈശോയ്ക്ക് വേണ്ടി വർത്തമാനം പറയുക. അങ്ങനെ നിക്കോദെമോസ് അത് ചെയ്യും. പിന്നീട് നമ്മൾ ഈ നിക്കോദെമോസിനെ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിലാണ്. അതിനോട് കൂടെ ചേർത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് അരിമത്യക്കാരൻ ജോസഫ്. അരിമത്യക്കാരൻ ജോസഫ് ഫരിസേയരിലെ പ്രമുഖനായിരുന്നു. അദ്ദേഹത്തെയാണ് ഈശോയെ വധിക്കാനുള്ള ഗൂഢാലോചന നടത്തേണ്ട ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. പക്ഷെ ഈ ഫരിസേയൻ, ഈ അരിമത്യക്കാരൻ ജോസഫ് ഈശോയുടെ രഹസ്യ ശിഷ്യനായിരുന്നു. ഈശോയ്ക്ക് വേണ്ടി മനസ്സുകൊണ്ട് നിലകൊള്ളുന്നയാളായിരുന്നു. നല്ലവനും നീതിമാനുമായിരുന്നു. വചനം പറയുന്നുണ്ട്, നല്ലവനും നീതിമാനും. അത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപതും അൻപത്തിയൊന്നും വാക്യത്തിലാണ്. എന്നിട്ട് ആ ഗൂഢാലോചന മീറ്റിങ്ങുകളിലൊന്നും അവൻ പോയിരുന്നില്ല. ഒരു മീറ്റിങ്ങിലും അവൻ പോയില്ല, ഈശോയെ കൊല്ലാനുള്ള തീരുമാനമെടുക്കുന്ന മീറ്റിങ്ങിൽ. ഇനി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തെട്ടും അറുപതും വാക്യങ്ങളിൽ അവൻ അവനെക്കുറിച്ച് പറയുന്നുണ്ട്, ഇവനാണ് പീലാത്തോസിന്റെ അടുക്കൽ നിന്ന് ഈശോയുടെ മൃതദേഹം വാങ്ങിച്ചെടുത്തത്. ഈശോയുടെ മൃതദേഹം വാങ്ങിച്ചെടുത്തത്. എന്നിട്ട് തനിക്ക് തൻ്റെ ആരും ഇതുവരെ അടക്കാത്തൊരു കല്ലറ വിട്ടുകൊടുത്തത്. എങ്ങനെ ഒരാൾക്ക് അങ്ങനെ പോയി ഈശോയ്ക്ക് വേണ്ടി ആ ബോഡി എനിക്ക് താ എന്ന് പറഞ്ഞ് മേടിക്കാൻ, അത് വാങ്ങിക്കാൻ ചെല്ലാൻ എങ്ങനെ ധൈര്യമുണ്ടായി? അപ്പൊ നല്ലവൻ, അവൻ രഹസ്യ ശിഷ്യനായിരുന്നു, അവൻ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് ഈശോയുടെ സംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കുന്നത്. ശിഷ്യന്മാരോടൊപ്പം, യോഹന്നാനോടും മാതാവിനോടൊപ്പം ഈശോയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഇവർ രണ്ടുപേരുമാണ്. അപ്പൊ ഇവര് പീലാത്തോസിന്റെ, അരിമത്യക്കാരൻ ജോസഫ് പീലാത്തോസിന്റെ അടുക്കൽ നിന്ന് ഈശോയുടെ ബോഡി വാങ്ങി, എന്നിട്ട് ആരെയും ഇതുവരെ അടക്കാത്തൊരു കല്ലറ വിട്ടുകൊടുത്ത് അങ്ങനെ ചെയ്തു. എങ്ങനെ ഒരു പ്രവൃത്തിയിലേക്ക്, ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനായി എങ്ങനെ ഒരു ഫരിസേയൻ മാറി? അപ്പോഴാണ് നിക്കോദെമോസ് യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തിൽ യേശുവിനെ ആദ്യം രാത്രിയിൽ ചെന്ന് കണ്ട നിക്കോദെമോസും അവിടെ എത്തി. മീറയും ചെന്നിനായകവും ചേർന്ന് ഏകദേശം നൂറ് റാത്തൽ സുഗന്ധദ്രവ്യവും അവൻ കൊടു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇത് അരിമത്തേക്കാരൻ ജോസഫ് ഫോൺ വിളിച്ചു പറഞ്ഞോ, നിക്കോദെമോസേ പോരെ ഞാൻ വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് വന്നതാണോ? അല്ല, ഇത് ഉള്ളിൻ്റെ ഉള്ളിലൊരു ഒരു ഒരു ദൈവം പ്രചോദിപ്പിച്ചിട്ട് വന്ന ഒരു കാര്യമാണ്. അപ്പോ അവര് ശരീരം ആ സുഗന്ധദ്രവ്യം കൊണ്ട് പൊതിഞ്ഞ് അവർ നല്ല രീതിയിൽ ഈശോയുടെ മൃതസംസ്കാര ചടങ്ങുകൾ നടത്തി. നോക്കിക്കേ, ഒരു ഫരിസേയന് അങ്ങനെ ചെയ്യാൻ പറ്റി. നമ്മളിതൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആ നിക്കോദെമോസ് മാമോദീസയിലെടുത്ത തീരുമാനം ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുക, അതാണല്ലോ ഈശോയ്ക്ക് വേണ്ടി നിയമത്തിൽ ഒരു ക്ലോസ് എടുത്തിട്ട് നിക്കോദെമോസ് യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ അൻപത്തൊന്നാം വാക്യത്തിൽ പറഞ്ഞത്. അത് ഒരു കുമ്പസാരമായിട്ട് കൂട്ടിക്ക്. ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാണല്ലോ കുമ്പസാരം. ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് കുമ്പസാരം. സാത്താനെ ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് കുമ്പസാരം, അനുരഞ്ജന ശുശ്രൂഷ. അപ്പോ ഈ മൃതശരീരം വാങ്ങിച്ചതോ അത് കുർബാന സ്വീകരണമാണെങ്കിൽ ഈശോയുടെ ശരീരം വാങ്ങിക്കുന്നതല്ലേ കുർബാന സ്വീകരണം, അപ്പം വാങ്ങിക്കുന്നതല്ലേ കുർബാന സ്വീകരണം. അപ്പൊ മാമോദീസയിലെടുത്ത തീരുമാനം കുമ്പസാരത്തിലൂടെ നവീകരിച്ച് കുർബാന സ്വീകരണത്തിലൂടെ പുതുക്കി അയാളത് ചെയ്തു. ഒന്ന് അങ്ങനെ ഒന്ന് ധ്യാനിച്ച് ഈ തപസ് കാലത്ത് അതല്ലേ വേണ്ടത്? തീരുമാനമൊന്ന് പുനരുദ്ധരിക്കുക, തീരുമാനമൊന്ന് നവീകരിക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് കുമ്പസാരിക്കുക, ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുക, ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുക, എന്നിട്ട് ഈശോയെ സ്വീകരിക്കുക, കുർബാനയായി സ്വീകരിക്കുക, കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചിട്ട് നമ്മളൊരു അനുഗ്രഹം ചോദിച്ചാൽ ഉദ്ധിതന് തരാതിരിക്കാൻ പറ്റുകയില്ല. ഉദ്ധിതൻ തരും. കല്ലറ പിളർന്ന് പുറത്തു വന്ന ഉദ്ധിതനായ ഈശോ നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തരും. അതുകൊണ്ടാണ് ഈ ഈസ്റ്ററിന്റെ രാത്രിയിൽ ലാറ്റിൻ ക്രമത്തിൽ പെസഹാത്തിരി, അതിൻ്റെ ആശീർവാദമുണ്ട്. അത് കത്തിച്ച് തീ തിരി വെള്ളം വെഞ്ചരിപ്പ്, അത് കഴിഞ്ഞിട്ട് ലൂമൻ ക്രിസ്തി ദേവോഗ്രാസിയാസ്, അത് മലയാളത്തിൽ ക്രിസ്തുവിൻ പ്രകാശം, ദൈവത്തിനു നന്ദി. ഇത് ഇത് തന്നെയാണ് മാമോദീസയില് ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുവിൻ. അപ്പൊ ഈശോയെ സ്വീകരിച്ച നിക്കോദെമോസിന്റെ ഉള്ളിലുണ്ടായ മാറ്റം നോക്കാം. നമുക്ക് ക്രിസ്തുവിന്റെ ഒരു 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 ഇത്തിരി വെട്ടം നമ്മുടെ ജീവിതത്തിലേക്ക് വീണ് കിട്ടിയാൽ വലിയ മാറ്റം ഉണ്ടാകും. ആ ഒരു പ്രകാശം ഉണ്ടാകട്ടെ. പൗലോസിന്റെ ജീവിതത്തിലേക്ക് ഉദ്ധിതന്റെ മിന്നലൊളി, മിന്നലൊളി. നടപടി പുസ്തകം ഒൻപതാം അധ്യായം, ഉദ്ധിതന്റെ മിന്നലൊളി. മിന്നലൊളി തടസ്സങ്ങൾ മാറ്റും. കീഴ്മേൽ മറിഞ്ഞ് സാവൂള് സഭയെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നയാള് ഈശോയ്ക്ക് വേണ്ടി പ്രസംഗിക്കുന്നയാളായി മാറി. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ ഉദ്ധിതന്റെ മിന്നലൊളി പോരെ, ക്രിസ്തുവിന്റെ പ്രകാശം പോരെ, നിക്കോദെമോസിന്റെ ഹൃദയത്തിലേക്ക് വീണ് കിട്ടിയ പ്രകാശം പോരെ.
അതല്ലേ ഈസ്റ്റർ, ഉത്ഥിതന്റെ പ്രകാശം. അതിനു വേണ്ടിയിട്ടല്ലേ നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജോലിയില്ലാത്തതിൻ്റെയോ കുഞ്ഞില്ലാത്തതിൻ്റെയോ കടബാധ്യതയുടെയോ വീട് പണി നടക്കാത്തതിൻ്റെയോ മറ്റു മദ്യപാനത്തിൻ്റെ എന്തെങ്കിലും ഒരു അന്ധകാരമുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ പ്രകാശം പോരെ? സാത്താനെ ദൂരെ പോ എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പമല്ലേ ക്രിസ്തുവിൻ്റെ പ്രകാശം വാ എന്ന് പറഞ്ഞാൽ പോരെ? ക്രിസ്തുവിൻ്റെ പ്രകാശമേ വാ എന്ന് പറഞ്ഞാൽ പോരെ? നമുക്കങ്ങനെ ഒരുങ്ങാം. അങ്ങനെ അടിപൊളിയാകട്ടെ ഈ പ്രാവശ്യത്തെ ഈസ്റ്റർ. നല്ല അനുഗ്രഹിക്കപ്പെട്ട നല്ല സമ്മാനങ്ങൾ കിട്ടിയ നല്ലൊരു ഈസ്റ്റർ ആകട്ടെ. ഈ തീർത്ഥാടനം പ്രയോജനപ്പെടട്ടെ. ഈ തപസ്സുകാലം നന്നായിട്ട് പ്രയോജനപ്പെടട്ടെ. ഈ കുർബാന അനുഗ്രഹമാകട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.